പുരാണങ്ങളിലെ പകരം വയ്ക്കാനില്ലാത്ത സംഗീതജ്ഞനായിരുന്നു രാവണൻ. മഹതി എന്ന തന്റെ വീണ വായിച്ച് സംഗീതത്തിൽ മുഴുകിയിരുന്നതുകൊണ്ടാണത്രേ തന്റെ അസുര സ്വഭാവത്തിന്റെ ഒരു ചെറിയ അംശം മാത്രം രാവണൻ പുറത്തെടുത്തത്. രാവണനെ പോലും ശുദ്ധീകരിച്ച് മോക്ഷം നൽകിയ സംഗീതത്തെ ഇന്ന് ചില അസുരജന്മങ്ങൾ കളങ്കപ്പെടുത്തുന്നതിന്റെ വേദനയോടെ Harmony school of music അവതരിപ്പിക്കുന്നു ചീവീടുകളുടെ സംഗീതം.
ഹലോ ഗായ്സ്, ഞാൻ സാന്ദ്ര വയ്യാവേലി. കുത്തിത്തിരിപ്പ് എന്ന എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 10 ചോദ്യം 10 ഉത്തരം എന്ന ഈ പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സുപ്രസിദ്ധ സംഗീതജ്ഞനും സംഗീത അധ്യാപകനും അറിയപ്പെടുന്ന ഗായകനുമായ ജോബ് മാസ്റ്ററാണ്. അദ്ദേഹം വായിക്കാത്ത ഉപകരണങ്ങളില്ല, കൈവയ്ക്കാത്ത സംഗീത മേഖലകളില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു സംഗീതത്തെ പറ്റി 10 ചോദ്യങ്ങൾ 10 ഉത്തരങ്ങൾ. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
അല്ല കുട്ടി, സബ്സ്ക്രൈബ് എന്നാണോ ഉദ്ദേശിക്കുന്നത്?
അതന്നെ മാഷേ, അത് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്ത് കയറ്റിക്കോളാം. മാഷേ, പിന്നൊരു കാര്യം, ഉത്തരം പറയുമ്പോ കുറച്ച് എരിവും പുളിയൊക്കെ ചേർക്കണം കേട്ടാ, എന്നാലും നമുക്കൊരു മൈലേജ് ഒക്കെ കിട്ടുള്ളൂ. ഈ ഒറ്റ വീഡിയോ കൊണ്ട് ഒരു 1000 ഫോളോവേഴ്സ് എങ്കിലും നമുക്ക് കിട്ടണം. വൈറലാക്കണം, വൈറല്.
എടോ, താൻ സംഗീതത്തെ പറ്റിയല്ലേ ചോദിക്കുന്നത്? സംഗീതമാവുമ്പോ അതിന് എരിവും പുളിയും ഒന്നും ഉണ്ടാവില്ല, നല്ല മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ.
അതല്ല മാഷേ, ഇന്നാളൊരു ചേച്ചി ഡാൻസിനെ പറ്റി പറഞ്ഞില്ലേ, കാക്കാന്നും പൂച്ചാന്നൊക്കെ, ആ ഒരു ലൈനില്.
അതൊന്നും നടക്കില്ല കുട്ടി. നല്ല ചോദ്യം ചോദിച്ചാ നല്ല ഉത്തരം കിട്ടും.
ശരി ശരി, എന്നാ പിന്നെ ഞാൻ എന്റെ വഴി നോക്കാം. മാഷേ തുടങ്ങാം. മാഷേ, ഈ കലകളുടെ രാജാവ് എന്ന് പറയുന്നത് ഡാൻസ് ആണല്ലോ. അല്ല, ഞാൻ ഈ തിത്തിത്തായ് തിത്തിത്തായ് ഡാൻസിനെ പറ്റിയല്ല പറയണത്, ഈ സിനിമാറ്റിക് ഡാൻസ് ആണല്ലോ ഇപ്പോൾ കിങ്.
മോൾക്ക് ഒന്നാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകം ഓർമ്മയുണ്ടോ? കുയിൽ പാടി മയിൽ നൃത്തമാടി എന്നാണ് അതിൽ പറയുന്നത്. പാട്ടില്ലാതെ നൃത്തമില്ല. എല്ലാ കലകളും ശ്രേഷ്ഠമാണ്. അതിൽ തന്നെ ഏറ്റവും ദൈവികമാണ് സംഗീതം.
ഹായ് ഗായ്സ്, വളരെ സ്ഫോടനാത്മകമായ ഒരു പ്രസ്താവനയാണ് ജോബ് മാസ്റ്റർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സംഗീതം കലകളുടെ രാജാവാണ്, ബാക്കി കലകളൊക്കെ തരം താഴ്ന്നതാണ്, അടിമകളാണ് എന്നൊക്കെയാണ് മാസ്റ്റർ പറഞ്ഞു വെക്കുന്നത്.
എടോ, താൻ എന്തൊക്കെ ഈ പറയണത്? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
കല ദൈവികമായതുകൊണ്ട് താഴ്ന്ന ജാതിക്കാർ സംഗീതം പഠിക്കരുത് എന്നല്ലേ താങ്കൾ ഉദ്ദേശിച്ചത്? ഫാസിസത്തിന്റെ പുതിയ രൂപം അല്ലേ?
എന്താ കുട്ടി പറയണേ? തീർച്ചയായുമല്ല. സംഗീതത്തിന്റെ മേന്മ, അതുമാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ, അത് മതി, അത് പൊളിച്ചു. അപ്പൊ ഞാൻ പോട്ടെ മാഷേ?
അല്ല, 10 ചോദ്യമെന്ന് പറഞ്ഞിട്ട്?
എനിക്ക് ആവശ്യമുള്ളത് കിട്ടി മാഷേ. മാഷിപ്പോ രണ്ട് കാര്യങ്ങൾ പറഞ്ഞില്ലേ? ആദ്യം തീർച്ചയായും അല്ല എന്ന് പറഞ്ഞു, പിന്നെ അത് തന്നെയാണ് ഉദ്ദേശിച്ചതെന്നും പറഞ്ഞു. ആ രണ്ടുത്തരം മതി. ഇനി ചോദ്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കും. ചിലതിന് തീർച്ചയായും അല്ല എന്ന ഉത്തരം വെട്ടിച്ചേർക്കും, ചിലതിന് അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് എഡിറ്റ് ചെയ്ത് കയറ്റും. എങ്ങനെയുണ്ട്? തകർക്കും മാഷെ, തകർക്കും. എന്തൊക്കെ ചോദ്യം ഞാൻ ചോദിക്കാൻ പോണേന്നറിയോ? ഫുൾ വിവാദല്ലേ മാഷേ? വീഡിയോ വരുമ്പോ കാണാം. മാഷിനെ എറിയുന്നിറങ്ങാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ ശരി മാഷേ.
മാഷേ നമസ്കാരം.
ആ നമസ്കാരം. ഇരിക്കെ ഇരിക്കും മോനെ. എന്താപ്പോ?
മാഷ, നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാട്ടാ. ചെക്കന് നിങ്ങളുടെ അടുത്തുനിന്ന് തന്നെ സംഗീതം പഠിക്കണമെന്ന്.
അല്ല, അതിലിപ്പോ എനിക്കെന്താ ഭാഗ്യം?
ഹേയ് മാഷ, ചെക്കൻ വേറെ ലെവലാണ്. ടോപ്പിലെത്തുമ്പോ ഈ കണ്ണി കണ്ട ഇന്റർവ്യൂലൊക്കെ ചെക്കൻ വിളിച്ച് പറയില്ലേ മാഷുടെ പേര്.
ഓ അങ്ങനെ. അല്ല, ഇപ്പൊ പിന്നെ എന്താ പഠിപ്പിക്കണ്ടേ?
അല്ല മാഷേ, ഇപ്പൊ എന്തിനാ മാർക്കറ്റ്?
മാർക്കറ്റ് നോക്കാൻ നമ്മൾ മീൻ കച്ചവടത്തിനല്ലല്ലോ പോണത്.
അതല്ലാന്ന്, നമ്മുടെ മറ്റേ ചെക്കനില്ലേ, കഴുത്തിൽ ഈ ചരമുട്ടി പോലത്തെ ഒരു സാധനം ഇട്ടിട്ട് ഒരു പെടപടക്കില്ലേ, ഇവനെ സാധനം ഒന്ന് മാഷ് പഠിപ്പിച്ചു കൊടുക്കണം. ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താ മതി.
ചെരമുട്ടിയാ? ചെരമുട്ടി എന്ന് പറയുമ്പോൾ കീത്താറാണോ ഉദ്ദേശിക്കണേ? ഈ ചെക്കൻ എന്ന് പറയുന്നത് സ്റ്റീഫൻ ദേവസിനെയാണോ?
ആ മുതലെന്നെ നമ്മുടെ ദേവസ്യേന്റെ ചെക്കനല്ലേ.
അറിയോ സ്റ്റീഫനെ?
അറിയോന്നാ, എപ്പോഴും കാണുന്നതല്ലേ. ആ ചെക്കനെന്നെ അറിയൊന്നുമില്ല ഏട്ടാ.
അത് ശരി. ചെക്കൻ എത്ര കൊല്ലം നാളികേരം ചിരകിയിട്ട ഇതുപോലെ ആയതെന്നറിയോ?
അതിന് നമ്മുടെ ചെക്കൻ വേറെ ലെവല മാഷേ. കൂടിയ ഒരു 4 മാസം, അല്ലെങ്കിൽ വേണ്ട ഒരു 6 മാസം കഴിഞ്ഞ് നമ്മുടെ ചെക്കൻ അതുപോലെ അങ്ങോട്ട് പൊരിക്കണം. അതെൻ്റെ ഒരു വാശിയ. നടക്കുവോ മാഷേ?
മിക്കവാറും. ഇവനതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടോ? മാതാപിതാക്കളുടെ വാശി തീർക്കാൻ പഠിക്കേണ്ടതല്ല സംഗീതം.
ടേസ്റ്റ് ഉണ്ടോന്നാ? ഈ പെരുന്നാളും പൂരൊക്കെ വന്നു കഴിഞ്ഞാ ഈ നാസിക് ദോലിന്റെ എടേന്ന് ഇവൻ മാറില്ല, നിന്ന് തുള്ളും വൈകുന്നേരം വരെ. ചെക്കനെ പള്ളിയിലെ ഗായക സംഘത്തിൽ ചേർക്കണമെന്ന് സ്റ്റെല്ലയ്ക്കൊരു വാശി. ഞാൻ അച്ഛനോട് പറഞ്ഞു, 2 ലക്ഷം സംഭാവന കൊടുത്തതിൻ്റെ പേരിലൊന്നും ചെക്കനെ എടുക്കണ്ട, പാടിച്ച് നോക്കിയിട്ട് എടുത്താ മതിയെന്ന്. ഏത് ചെക്കനൊരു പെട അങ്ങടെ പടച്ചു, അച്ഛൻ അവിടെ വീണില്ലേ. ഡാ, നീ ആ സാധനം ഒന്ന് പാടിക്കൊടുത്ത മാഷ്ക്ക്.
കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനെ ഈശോയേ.
ആശ്വാസം നീയല്ലോ. കമോൺ എവരിബഡി. കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനെ ഈശോയേ ആശ്വാസം.
ആ മതി മതി മതി, അച്ഛൻ വീണില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പേരെന്താന്നാ പറഞ്ഞ?
ജേക്കബ് പുന്നശ്ശേരി.
ആ, അത് വീണ് കിടക്കുന്ന അച്ഛൻ. നിന്റെ പേരാ ചോദിച്ചത്.
എൻ്റെ പേര് പോളി.
ആ പോളി, പോളി ഒരു കാര്യം ചെയ്യ, ഇവൻ്റെ ഒരു ലെവല് വെച്ച് എൻ്റെ മുഴുവൻ കഴിവെടുത്ത് പഠിപ്പിച്ചാലും ഒരു 12 കൊല്ലെങ്കിലും ഇല്ലാണ്ട് എനിക്കിവനെ എന്തെങ്കിലും പഠിപ്പിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പോളി ഇവനെ വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോക്കോ.
12 കൊല്ല ഏറ്റേടാ മോനെ. മാഷ് എന്തൊട്ട് വർത്താനീ പറയണേ? 12 കൊല്ലേ. പോട്ടെ സാറേ, ഒരു 6 മാസം കഴിയുമ്പോ ഞാൻ തന്നെ വിളിക്കുന്നുണ്ട്. ചേക്കൻ കലക്കണ കലക്ക് കണ്ടോളോ. സാറേ ഗുഡ് മോർണിംഗ്. ഞാൻ നമ്മുടെ ചെക്കനെ
ഫീസ് അടച്ചോ?
എൻ്റെ മോനായതുകൊണ്ട് പറയാന്ന് വിചാരിക്കരുത്.
താൻ ഫീസ് അടച്ചോ?
എൻ്റെ സാറേ ഞാനൊരു കാര്യം പറയട്ടെ.
ചോദ്യവും പറച്ചിലൊക്കെ ഫീസ് അടച്ചിട്ട് താൻ ആദ്യം പോയിട്ട് ഫീസ് അടക്കി.
എൻ്റെ സാറേ പ്ലീസ്, ഞാൻ ഒരു ഒറ്റ വരി അങ്ങടെ പറയട്ടെ. ചെക്കൻ വേറെ ലെവലാണെന്ന്. ഒരു 6 മാസം കൊണ്ട് അവനെ സ്റ്റീഫൻ ദേവസ്യ ആക്കിയിട്ട് എൻ്റെ കയ്യിൽ തരാൻ പറ്റുമോ? പറയണ കാശിറക്കാന്ന്.
ഹേയ്, താനെവിടെ ഇരുന്നേ? താൻ എവിടുത്തെ തരണുണ്ടോ? വെറും 30,000 രൂപ ഫീസ് അടച്ച് 3 മാസം അങ്ങോട്ട് കഴിഞ്ഞ തൻ്റെ ചെക്കൻ സംഗീതം വിരൽത്തുമ്പിലിട്ട് അമ്മാനമാടും.
അല്ല മാഷേ, അപ്പൊ ഈ കഴുത്തിലിടണ സാധനം മേടിക്കണ്ടേ? ഇങ്ങനെ ഇട്ടങ്ങോട്ട് പിടയ്ക്കണ്ടേ?
എടോ വിവരദോഷി, ഞാനിവിടെ പഠിപ്പിക്കണത് കഴുത്തിലിട്ട് കൊട്ടണ സാധനം വായിക്കാനല്ല. ഈ ലോകത്തുള്ള എല്ലാ സംഗീത ഉപകരണങ്ങളുടെയും ശബ്ദം കൈകാര്യം ചെയ്യാനാണ്. മനസ്സിലാവണ്ട? കൂട്ടിവെച്ചിരിക്കുന്ന കോടാനുകോടി ശബ്ദങ്ങളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം അടിച്ചു മാറ്റി ഈ വലിയ സംഭവമാണെന്ന് ഈ വിവരദോഷികൾ പറഞ്ഞ് നടക്കുന്ന സംഗീതം ഉണ്ടല്ലോ, അത് സിമ്പിളായിട്ട് ഒരു ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാനാണ് ഞാനിവിടെ പഠിപ്പിക്കുന്നത്. Complete music solutions. താൻ ചെക്കന് വേണമെങ്കിൽ ഒരു മൊബൈൽ മേടിച്ചു കൊടുത്തോ, അതല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പായ ബെസ്റ്റ്.
അല്ല, അപ്പൊ സ്റ്റീഫൻ ദേവസി?
ആ, അതൊക്കെ സെപ്പറേറ്റ് പാക്കേജായിട്ട് എടുക്കണം. ഒരു 25,000 കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റീഫൻ ദേവസിയുടെ സോഫ്റ്റ്വെയർ പാക്കേജ് കിട്ടും.
ഇനിയിപ്പോൾ എം ജയചന്ദ്രനോ ദേവരാജൻ മാഷോ രവീന്ദ്രനോ, ഇനിയിപ്പോൾ വെസ്റ്റേൺ വേണോ അതും കിട്ടും. ഒക്കെ വേറെ വേറെ റേറ്റ് ആവുന്നു മാത്രം. AR റഹ്മാൻ്റെ സോഫ്റ്റ്വെയറിന് 45,000 കൊടുക്കണം. മനസ്സിലാവണ്ടോ നിനക്ക്?
അല്ല മാഷേ, ഈ യേശുദാസിൻ്റെയും SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെയും പാക്കേജ് ഉണ്ടാ? എനിക്കൊന്ന് നോക്കാലോ.
ഓ, അത് ഇത്തിരി പ്രയാസമായിട്ട് നിൽക്കണടോ. ഈ യേശുദാസിൻ്റെയും SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെയൊക്കെ ഉണ്ടല്ലോ, കറക്റ്റ് മാച്ചായിട്ട് അങ്ങോട്ട് കിട്ടാനായിട്ട് ഇതുവരെ അങ്ങോട്ട് സെറ്റായിട്ടില്ല. ഏയ്, എന്തിനിപ്പോൾ യേശുദാസ് താനായിരിക്കണ മുതലിനെ കണ്ട സംഗീതത്തിലിരുന്ന് ആറാടണ് രണ്ട് വരി പാടണ കേൾക്കണ നിനക്ക്? നിക്കടാവേ, ഒരു രണ്ട് വരി അങ്ങോട്ട് പൂശിയേ ചേട്ടൻ ചേട്ടട്ടെ.
பால் மணக்குது, பழம் மணக்குது, பழனி மலை எங்கும் புளிக்குதாம் பார்வை சுற்றி முருகன் நாமம்.
എൻ്റെ അമ്മേ, ഇത് കടിക്കോ?
ഏയ്, ഇത് നിന്നെ കടിക്കാനല്ല, ഈ സമൂഹത്തിൻ്റെ മൊത്തം സംഗീതബോധത്തെ കടിച്ചു പറിക്കാനാ ഞാൻ ഇതിനെ വളർത്തുന്നത്. താൻ സമയം കളയാതെ പോയിട്ട് ഫീസ് അടക്കി, ഞാനൊന്ന് മയങ്ങട്ടെ.
ഹായ് ബഡി, എന്തുറക്കാണ്ടത്? എനിക്ക് പോണ്ടേ?
ആരാ ആരാന്ന്?
ഡാ, നിനക്കെന്റെ കോസ്റ്റ്യൂം കണ്ടിട്ട് മനസ്സിലാവണില്ലേ? കാലനാണ്ടാ കാലൻ, സാക്ഷാൽ യമധർമ്മൻ. പോത്തിനെ പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്, നിന്നെ കൊണ്ടുപോവാൻ വന്നതാടാ.
കാലനാ? എന്തിന് താനെന്തിനിപ്പോ വന്നേക്കണേ? എനിക്ക് 37 വയസ്സായിട്ടുള്ളൂടാ. താനിങ്ങനെ തോന്നുമ്പോ കയറി വരാൻ പറ്റുന്നില്ല. എൻ്റെ സമയമായ.
ആ, അത് ചോദ്യം. സത്യം പറഞ്ഞ പൊന്നു മോനെ, നിന്റെ സമയായിട്ടില്ല. അങ്ങനെ തോന്നിയ പോലെ ആരുടെ സമയം മാറ്റാനും പറ്റില്ല. പക്ഷേ ചില അടിയന്തര ഘട്ടങ്ങളിൽ ദൈവങ്ങളും ചെകുത്താന്മാരും എക്സിക്യൂട്ടീവ് കൂടി ചിലരെ സമയം തെറ്റിച്ച് വിളിക്കും. ഈ ലോകത്തിന് ഒരു ഉപകാരമില്ലാത്ത, ഇനി ഒരു നിമിഷം പോലും ഇവനെ ഭൂമിയിൽ നിർത്താൻ പറ്റില്ല എന്ന് തോന്നുന്ന ചിലരെ. നീയും ഈ കയറിൻ്റെ മറ്റേ അറ്റത്ത് കിടക്കണ സാധനവും അതീ പെട്ടതാ, വെറും വേസ്റ്റുകൾ.
ഒന്ന് പോടെ അവിടുന്ന്. ഞാൻ എന്തുട്ടി ചെയ്തിട്ട് ഞാനാരും കൊന്നിട്ടൊന്നുമില്ലല്ലോ.
എടാ, കൊന്നാ പോലും ചിലപ്പോൾ നിനക്ക് മാപ്പ് കിട്ടും. പക്ഷെ നീ കൊല്ലാ കൊല ചെയ്യുന്നത് ഈശ്വര സൃഷ്ടിയിൽ ഏറ്റവും ഉത്കൃഷ്ടമായ സംഗീതമെന്ന ദിവ്യാനുഗ്രഹത്തെയാണ്.
നിനക്കറിയോ, മനുഷ്യന് സഹനങ്ങളും ദുരിതങ്ങളും പീഡകളും സഹിക്കേണ്ടി വരുമ്പോൾ അവൻ്റെ കണ്ണുനീർ ഒപ്പുന്നതിനും മുറിവുകൾ പൊറുക്കുന്നതിനും ദുരിതങ്ങളിൽ ആശ്വാസം കിട്ടുന്നതിനും വേണ്ടി ഈശ്വരൻ നേരിട്ടു നൽകിയ അനുഗ്രഹ വർഷമാണ് സംഗീതം. മനുഷ്യന്റെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷമായും സാന്ത്വനമായും ഒന്നിച്ചുകൂടെ നടക്കുന്ന കുളിർക്കാറ്റ് തലമുറകളായി പകർന്നു കൈമാറിയ സംഗീത വിജ്ഞാനത്തിന്റെ വേരുകളാണ് നീയും നിന്റെ നിർമ്മിത ബുദ്ധിയും ചേർന്ന് വേരോടെ അറുത്തുമുറിക്കുന്നത്. നിനക്ക് മാപ്പില്ല, അത്രയ്ക്ക് നികൃഷ്ടനാണ് നീ.
അല്ല, അപ്പൊ ഈ കയറിന്റെ മറ്റേ അറ്റത്താരാ?
അത് വേറൊരു ജന്മം. ഇങ്ങട് വാടി.
ഹായ് ഗായ്സ്, ഞാൻ സാന്ദ്ര വയ്യാവേലി. നമ്മളിപ്പോൾ നിൽക്കുന്നത്
എടാ, നിനക്കറിയോ, എക്സിക്യൂട്ടീവ് കൂടിയപ്പോ ചെകുത്താൻ പോലും നിന്നെ സപ്പോർട്ട് ചെയ്തില്ല. നിന്നെ നരകത്തിലേക്ക് വരെ എടുക്കാൻ പറ്റില്ലെന്നാ ലൂസിഫറിന്റെ നിലപാട്. വല്ല ചീവീടായിട്ടോ പേക്രാന്തവളയായിട്ടോ 1000 കൊല്ലം ഈ ഭൂമിയിൽ നരകിച്ച് ജീവിക്ക്. എന്നാ പോവാം.
தேர்வை சுற்றி முருகன் நாமம் எங்கும் ஒலிக்குதாம், எங்கும் ஒலிக்குதாம்.
എന്റെ കാലം ചേട്ടാ, ദയവ് ചെയ്ത് താൻ ഈ സാധനത്തിന് ആദ്യം ഭൂമിന്ന് കൊണ്ടുപോ. ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. ഹോ, എന്തൊരു ദുരന്താണിത്. ഹായ് ഗായ്സ്, ഞാൻ സാന്ദ്ര. സംഗീതമെന്ന അതിവിശിഷ്ട അനുഗ്രഹത്തെ ഇല്ലാതാക്കുന്ന ആധുനിക പ്രവണതകളെ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് ഞങ്ങൾ ഇവിടെ നടത്തിയത്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഛേ, അല്ലെങ്കിൽ വേണ്ട, ശുദ്ധ സംഗീതത്തെ നശിപ്പിക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ പോരാടുവാൻ നിങ്ങളും എന്നോടൊപ്പം അണിചേരുക. പീറ്റ് ഡോയട്രി പറഞ്ഞതോർക്കുക, if you have lost your faith in love and music, then the end won't be long. സ്നേഹത്തിലും സംഗീതത്തിലും നിങ്ങൾക്കുള്ള വിശ്വാസം നശിച്ചാൽ അന്ത്യം അകലെയല്ല. നന്ദി, നമസ്കാരം.